കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഏറ്റവും പുതിയ ഒരു തട്ടിപ്പ് ആരോപണവുമായി ലീഡ് എന്ന ഇംഗ്ലീഷ് news പോർട്ടൽ വിപണിയിലെത്തി. ഭാരതത്തിലെ പ്രമുഖനായ ഒരു മാധ്യമ പ്രവർത്തകനാണ് ആരോപണം ഉന്നയിച്ചത്. ഗോയങ്ക അവാർഡ് ജേതാവായ സന്ധ്യ രവിശങ്കർ. രണ്ടായിരം ആരംഭം മുതൽ ശോഭ ഡെവലപ്പേഴ്സും കുപ്രസിദ്ധ വ്യവസായി ഫാരിസും ബിനാമികളും ചേർന്ന് കേരളത്തിലും തമിഴ്നാട്ടിലുമായി നടത്തിയ ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ അന്വേഷണാത്മക റിപ്പോർട്ടിലാണ് കേരള മുഖ്യമന്ത്രിയെയും കൂട്ടുപ്രതിയാക്കുന്നത്. ഫാരിസും ബിനാമികളും ചേർന്നുണ്ടാക്കിയ എൺപത്തിയഞ്ച് കടലാസ് കമ്പനികളിലൂടെ അവർ വാങ്ങിക്കൂട്ടിയത് ആയിരത്തി അഞ്ഞൂറോളം ഏക്കർ സ്ഥലം. സ്ഥലത്തിന്റെ സർവേ നമ്പർ അടക്കം അദ്ദേഹം കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ അവർ സ്വന്തമാക്കിയത് ആയിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് ദശാംശം ഒൻപത് ഒൻപത് ഏക്കർ സ്ഥലമെന്നാണ്. ഇതിലൂടെ സമ്പാദിച്ചതിൽ അഞ്ഞൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ അവർ വിദേശത്തേക്ക് കടത്തി എന്നും ലീഡിന്റെ വാർത്തയിലുണ്ട്. വാർത്തയുടെ രണ്ടാം ഭാഗം തയ്യാറാകുന്നതായും രവിശങ്കർ വെളിപ്പെടുത്തുന്നു. പിണറായി വിജയൻ മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ട് കരുക്കൾ നീക്കുന്ന കാലത്ത് തുടങ്ങിയ തട്ടിപ്പിന്റെ കഥയാണിത്. ശോഭ ഡെവലപ്പേഴ്സിന്റെ പി എൻ സി മേനോൻ എവിടെയെങ്കിലും സ്ഥലം വാങ്ങാൻ പരിപാടിയിട്ടാൽ ഫാരിസ് അബൂബക്കറും കടലാസ് കമ്പനികളും കൂടി രംഗത്തിറങ്ങുന്നു. തൃപ്പൂണിത്തറയിലെ തണ്ണീർത്തടങ്ങൾ മുതൽ പഴക്കലിയിലെ നെൽവയലുകൾ വരെ ഫാരിസ് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി. പിണറായിയുടെ സ്വാധീനം ഉപയോഗിച്ച് സാധാരണ ഭൂമിയാക്കി. ശോഭയുടെ പദ്ധതികൾക്കായി ഭൂമി ഏറ്റെടുക്കുന്നത് ഫാരിസാണ്. ശോഭ ഡെവലപ്പേഴ്സ് ഉദ്ദേശിക്കുന്ന ഭൂമി വയലായാലും തണ്ണീർത്തടമായാലും അവർ വാങ്ങും. എല്ലാ തടസ്സങ്ങളും നീക്കും. അതിന് പിണറായി മാത്രമല്ല, എല്ലാവരുടെയും സഹായം ഉറപ്പാക്കുകയും ചെയ്യും. തൃശൂരിൽ ശോഭ സിറ്റി ഉയർന്നു നിൽക്കുന്ന സ്ഥലം കോൾനിലത്തിന്റെ ഭാഗമായിരുന്നു. ആലുക്ക വാങ്ങിയിട്ട് നികത്താനാവാതെ കിടന്ന സ്ഥലമായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ അനുമതി വേണ്ടതായിരുന്നു. ഇത്തരം കച്ചവടങ്ങൾക്ക് സാധാരണ നാട്ടിൽ തടസ്സമുണ്ടാക്കുന്നത് സഖാക്കളാണ്. വയലുകൾ വിൽക്കുന്നതിനും കയ്യേറ്റം ചെയ്യുന്നതിനും എല്ലാം ഉടക്ക്. ആ ഉടക്ക് നീക്കിക്കൊടുക്കുന്നിടത്ത് തുടങ്ങുന്ന സഹായം. ശോഭ സ്ഥലം വാങ്ങി അനുമതികൾ നേടി നികത്തി വലിയ സമുച്ചയവും തീർത്തു. ഇപ്പോഴും കേരളത്തിലെ പല ജില്ലകളിലും ഇത്തരം പ്രദേശങ്ങൾ സർക്കാർ സഹായം കാത്ത് കിടക്കുന്നുണ്ട്. കുന്നത്ത് നാട്ടിലെ ഒരു പതിനഞ്ച് ഏക്കർ തണ്ണീർത്തടം നികത്തുന്നത് സംബന്ധിച്ച വിവാദങ്ങൾ ഇപ്പോഴും സജീവമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ ചെന്നൈയിലെ മലബാർ മുസ്ലിം അസോസിയേഷന്റെ മന്ദിരത്തിന് തറക്കല്ലിടാൻ ചടങ്ങിൽ ഫാരിസായിരുന്നു അധ്യക്ഷൻ. ഏഴ് കോടി രൂപ നിർമ്മാണ ചിലവുള്ള ആ മന്ദിരത്തിന്റെ നിർമ്മാണ കമ്മിറ്റി അധ്യക്ഷനും ഫാരിസായിരുന്നു. തറക്കല്ലിടൽ ചടങ്ങിൽ അന്നത്തെ വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി, ലീഗ് നേതാവ് ഹൈദരാലി തങ്ങൾ, കോൺഗ്രസ് നേതാവ് എം എം ഹസൻ തുടങ്ങിയവർ സംബന്ധിച്ചിരുന്നു. ഫാരിസ് വെറുക്കപ്പെടേണ്ടവനല്ലെന്ന് അവിടെ വെച്ച് ഹസനും കുഞ്ഞാലിക്കുട്ടിയും പരസ്യമായി പ്രസ്താവിച്ചു. അതായത് ഫാരിസിന് പിണറായി മാത്രമല്ല സുഹൃത്ത് എന്ന് വ്യക്തം.
ദീപിക വിട്ട അദ്ദേഹം മെട്രോ വാർത്ത തുടങ്ങി. കുറെ കാലം ഓടിച്ചിട്ടും പ്രഖ്യാപിച്ചതൊന്നും നടത്താനായില്ല. പിന്നീട് അതിന്റെ ഉടമസ്ഥത വിറ്റതായും അദ്ദേഹം നാടുവിട്ടതായും വാർത്ത പരന്നു. സൗദിയിൽ പൗരത്വം എടുത്തെന്നും കേട്ടു. ഇപ്പോഴും പിണറായിയെ കാണുവാൻ അദ്ദേഹം പലപ്പോഴും തലസ്ഥാനത്ത് എത്താറുണ്ടെന്ന് പലപ്പോഴും കേൾക്കാറുണ്ട്. ആരും കണ്ടിട്ടില്ല. മെട്രോ വാർത്ത തിരിച്ചു പിടിക്കാനും വാർത്താ ചാനൽ തുടങ്ങാനും ഒക്കെയുള്ള പരിപാടി. പിണറായിയുടെ ശിഷ്ടകാല പരിപാടികളാവും അദ്ദേഹം തയ്യാറാക്കുന്നത്. ഫാരിസും പിണറായിയും അടുപ്പക്കാരാണെന്ന് ജനത്തിനറിയാം. അതുകൊണ്ട് രവിശങ്കറുടെ വാർത്തയിൽ പതിരില്ല എന്ന് ജനം കരുതില്ല. അതുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി രവിശങ്കറിനെതിരെ ഗൂഢാലോചനയ്ക്ക് കേസെടുക്കണം. കോടതിയിൽ മാനനഷ്ടത്തിനും കേസ് കൊടുക്കണം. തമിഴ്നാട്ടിലെ സുഹൃത്ത് സ്റ്റാലിൻ കാണിച്ച തന്റേടം കാണിക്കണം മുഖ്യമന്ത്രി. ഞങ്ങളൊന്ന് അഭിമാനിക്കട്ടെ. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഒന്നുമല്ല പിണറായി വിജയൻ. അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും E M S, E K Nayanar, V S Achuthanandan, വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും C Achutha Menon, P K Vasudevan Nair എന്നിവർ കേരളത്തിൽ മുഖ്യമന്ത്രിമാരായിട്ടുണ്ട്. ഇവരിൽ ഇ എം എസ് മുന്നണിയില്ലാതെ കേരളം ഭരിച്ച ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ്. ഇവർക്കൊന്നുമില്ലാത്ത വൻ ഖ്യാതികളാണ് പിണറായി വിജയൻ നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ അധികാരം ലഭിച്ച ഇ എം എസ് മന്ത്രിമാരുടെ ശമ്പളം കുറച്ച കേരളത്തിലെ ഏക മുഖ്യമന്ത്രിയാണെങ്കിൽ ഇസഡ് കാറ്റഗറി സെക്യൂരിറ്റി ഉറപ്പാക്കിക്കൊണ്ട് ഇരുപതോളം വാഹനങ്ങളുടെ അകമ്പടിയിൽ സഞ്ചരിക്കുന്ന മുഖ്യനാണ് പിണറായി വിജയൻ. അത് ഗുരുതരമായ കാറപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട കെ കരുണാകരന് ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിനോട് ചേർന്ന് ഉണ്ടാക്കിയ നീന്തൽക്കുളത്തെ വല്ലാതെ കുറ്റപ്പെടുത്തിയ സഖാക്കളുടെ നേതാവ് ആ നീന്തൽക്കുളത്തിന് വേണ്ടി തന്നെ ചിലവാക്കിയത് അരക്കോടിയിലധികം രൂപ. മുഖ്യമന്ത്രിയായി ക്ലിഫ് ഹൗസിൽ എത്തിയ നായനാരോട് അക്കാലത്ത് പത്രലേഖകർ നീന്തൽക്കുളത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇപ്പോൾ പട്ടിയെ കുളിപ്പിക്കുന്നത് അവിടെയാണ് എന്നായിരുന്നു പരിഹാസം. നായനാരുടെയും വി എസിന്റെയും മക്കളെക്കുറിച്ച് ചില ആക്ഷേപങ്ങൾ പൊന്തി വന്നിരുന്നു എങ്കിലും വീണ വിജയനെ പോലെ ആരും കുപ്രസിദ്ധി നേടിയില്ല. എത്ര തട്ടിപ്പു കേസുകളാണ് ഒന്നിനു പുറകെ ഒന്നായി വരുന്നത്. തെളിവില്ലാത്ത സത്യങ്ങൾ.